ഇന്ന് കർക്കിടകം 1 രാമായണ മാസത്തിന്റെ ആരംഭമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അതും കർക്കിടക മാസം എന്ന് പറയുന്നത് പഞ്ഞമാസം കൂടെയാണ്. അപ്പം ആ ഒരു സമയത്ത് നമ്മുടെ വീട്ടിൽ ഐശ്വര്യവും നമുക്ക് ആരോഗ്യമൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രീ ഭഗവതിയെ വീട്ടിലേക്ക് വരവേൽക്കുന്ന ഒരു ആചാരമാണ് ഈ ശീപോതി വെക്കൽ. അപ്പോൾ എന്റെ വീട്ടിലൊക്കെ ഇതിന്റെ തലേദിവസങ്ങൾ വീടൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ പൊട്ടി പുറത്ത് ശീപോതി അകത്തെന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമൊക്കെ ചെയ്യാറൊക്കെ ഉണ്ട്. ഇന്നും പല വീടുകളിലും ഉണ്ടായിരിക്കും, പക്ഷേ ഇത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആചാരം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഇത്തവണ തലേദിവസം വീടൊക്കെ വൃത്തിയാക്കി അതുപോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഇതെല്ലാം അസംബിൾ ചെയ്ത് അങ്ങനെ ശ്രീ ഭഗവതിയെ വരവേൽക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കൂടെ നമുക്ക് ദശപുഷ്പങ്ങളും കൂടെ വേണം. പിന്നെ നമ്മൾ ഈ ടൗണിൽ ജീവിക്കുന്നവർക്ക് ദശപുഷ്പങ്ങൾ കിട്ടാൻ പാടാണ്. അപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ശ്രീ ഭഗവതിയെ വരവേൽക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ 10 ദിവസം 15 ദിവസം ചിലർ 30 ദിവസമൊക്കെ വെക്കാറുണ്ട്. ഇതുപോലെ ശ്രീ ഭഗവതിയെ വരവേൽക്കാൻ വേണ്ടിയിട്ട് രാമായണം പാരായണം ചെയ്യും ഈ ദിവസങ്ങളിലൊക്കെ. എന്റെ കയ്യിൽ രാമായണം ഇല്ല, സഹസ്രനാമമാണുള്ളത്, അതാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഭഗവതിയെ വരവേൽക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ച് നമ്മളിതാ തൊട്ടടുത്തുള്ള അമ്പലത്തിലും കൂടി ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.